അർഹതപ്പെട്ട വിഹിതം ലഭിക്കുന്നില്ല. ബോധപൂർവം അത് കുറവ് ചെയ്യുകയാണ്. അപ്പോൾ കേരളത്തിൻ്റെ കയ്യിലെത്തേണ്ട വരുമാനത്തിലാണ് കുറവ് വരുന്നത്. ഇതൊരു ഭാഗം. അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്തെ മറ്റൊരു വരുമാന മാർഗമാണ് റവന്യൂ കമ്മി ഗ്രാൻറ്റ്. അതും തോന്നിയ പോലെ കുറവ് ചെയ്യുന്ന നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതിലെല്ലാം ഇഷ്ടാനിഷ്ടങ്ങളാണ്. നമുക്ക് വലിയ തോതിൽ കുറവ് വരുത്തുമ്പോൾ ഇഷ്ടക്കാർക്ക് വാരിക്കോരി കൊടുക്കുകയാണ്. അപ്പോൾ റവന്യൂ കമ്മി ഗ്രാൻറ്റിൽ കുറവ് വരുമ്പോൾ ആ ഇനത്തിൽ സംസ്ഥാനത്തിൻ്റെ കയ്യിലെത്തേണ്ട പണത്തിലാണ് കുറവ് സംഭവിക്കുന്നത്. ഇത്തരത്തിൽ ഒരു ഭാഗം. വേറൊരു ഭാഗം നമ്മുടെ സംസ്ഥാനവും കേന്ദ്ര ഗവൺമെൻറ്റും കൂടി നടപ്പാക്കുന്ന പദ്ധതികളുണ്ട്. ആ പദ്ധതികളിൽ സംസ്ഥാന സർക്കാർ ആദ്യമേ തന്നെ ചെലവ് നിർവഹിക്കുകയാണ്. അതിൽ കേന്ദ്ര സർക്കാർ നൽകേണ്ട വിഹിതം അത് വലിയ തോതിൽ കുടിശ്ശികയാക്കി വെക്കുന്നു. അപ്പോൾ നമ്മുടെ സർ നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടേണ്ട തുക ഫലത്തിൽ കിട്ടുന്നില്ല. ഈ വർഷം ഇതേവരെയുള്ള കണക്കനുസരിച്ച് അയ്യായിരത്തിൽ പരം കോടി രൂപ ഈ ഇനത്തിൽ മാത്രം കുടിശ്ശികയായി കിടക്കുന്നുണ്ട്. ഇത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കയ്യിലുണ്ടാകേണ്ട പണം, ആ പണമാണ് ഇല്ലാത്ത അവസ്ഥ സൃഷ്ടിക്കുന്നത്. ഇതിനെല്ലാം പുറമെയാണ് നമ്മുടെ വായ്പയെടുക്കാനുള്ള അധികാരം. ഒരു സംസ്ഥാനത്തിന് ആ സംസ്ഥാനത്തെ സാമ്പത്തിക കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള പരിപൂർണമായ അവകാശമുണ്ട്. അത് ഭരണഘടന ഉറപ്പു നൽകുന്നതാണ്. കടമെടുക്കേണ്ടി വന്നാൽ എത്ര കടമെടുക്കണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്ക് ഭരണഘടന നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി നാം ഒരു നിയമനിർമ്മാണം തന്നെ നടത്തിയിരുന്നു. ആ നിയമനിർമ്മാണം നമ്മുടെ സംസ്ഥാനത്ത് ആവശ്യമായ കടത്തിൻ്റെ പരിധിയും നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷേ ഭരണഘടനാ വിരുദ്ധമായി, നിയമവിരുദ്ധമായി കേന്ദ്ര സർക്കാർ ഇടപെടുന്നു. ഈ കടമെടുപ്പ് പരിധി തങ്ങൾ നിശ്ചയിക്കും എന്ന് കേന്ദ്ര ഗവൺമെൻറ് അറിയിക്കുന്നു. അങ്ങനെ സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പ് പരിധി കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിക്കുന്നു. അങ്ങനെ തീരുമാനിക്കുമ്പോൾ സാധാരണഗതിയിൽ സംസ്ഥാനത്തിന് ആവശ്യമായത്ര കടം എടുക്കാനാകുന്നില്ല. അപ്പോൾ ആ ഇനത്തിൽ സംസ്ഥാനത്തിൻ്റെ കയ്യിലെത്തിച്ചേരേണ്ട പണമാണ് ഇല്ലാതാകുന്നത്. കടമെടുത്താൽ അത് നാടിൻ്റെ ഭാവിക്ക് വേണ്ടിയാണ് ചെലവഴിക്കുക. ആ പണം ഉപയോഗിച്ച് നടപ്പാക്കുന്ന പദ്ധതികൾ വലിയ തോതിൽ നാടിൻ്റെ മുഖച്ഛായ മാറ്റും, നല്ല അഭിവൃദ്ധി നാടിന് കൊണ്ടുവരും. അത്തരത്തിലുള്ള ഒരുപാട് പദ്ധതികൾ നടപ്പാക്കാൻ നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ കാണുന്ന മാറ്റം കേരളത്തിലുണ്ടായത് എന്ന് നമുക്കേവർക്കും അറിയാം. ഈ മാറ്റം പാടില്ല എന്ന നിലയാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി കടം വായ്പയെടുക്കുന്നത് അതിൻ്റെ പരിധി വല്ലാതെ കുറച്ചു.
ഇതിൻ്റെ തന്നെ ഭാഗമായി വരുന്ന മറ്റൊരു കാര്യം, ഈ കുറച്ച പരിധി വെച്ച് ഉള്ള വായ്പയും എടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതിനകത്ത് വീണ്ടും എടുക്കാൻ കടമെടുക്കാൻ പറ്റാത്ത വ്യവസ്ഥകൾ കൊണ്ടുവരികയാണ്. അതിലൊന്ന് സംസ്ഥാനത്തോട് പറയുന്നത്, സംസ്ഥാനത്തുള്ള കിഫ്ബി കിഫ്ബി എടുക്കുന്ന വായ്പ സംസ്ഥാനത്തിൻ്റെ വായ്പയായി പരിഗണിക്കുമെന്നാണ്. കിഫ്ബിയുടെ വായ്പ സംസ്ഥാന വായ്പയായി കണക്കാക്കുമ്പോൾ കിഫ്ബി പോലുള്ള ചില ഏജൻസികൾ കേന്ദ്ര ഗവൺമെൻറ് കയ്യിലുണ്ട്. ആ ഏജൻസികൾ എടുക്കുന്ന വായ്പ കേന്ദ്ര ഗവൺമെൻറ് വായ്പയായി കണക്കാക്കുന്നുണ്ടോ? പരിശോധിച്ചാൽ ഇല്ല എന്ന് കാണാൻ കഴിയും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് National Highway Authority. National Highway Authority വലിയ തോതിൽ വായ്പ എടുക്കുന്നുണ്ട്. ആ വായ്പ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ വായ്പയായി കണക്കാക്കുന്നില്ല. നാഷണൽ ഹൈവേ അതോറിറ്റി പോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് എൻ ടി പി സി. അവരും നല്ല രീതിയിൽ വായ്പയെടുക്കുന്നുണ്ട്. അത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ വായ്പയായി കണക്കാക്കുന്നില്ല. നാഷണൽ ഹൈവേ അതോറിറ്റി പോലുള്ള ഒരു ഏജൻസിയാണ് കിഫ്ബിയും. പക്ഷേ കിഫ്ബി ആ തരത്തിൽ ഇളവിനർഹയല്ല എന്ന നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. എന്താ പ്രശ്നം? കിഫ്ബിയിലൂടെ കേരളത്തിൽ നടപ്പ കേരളത്തിൽ നടപ്പാക്കാൻ കഴിഞ്ഞ വികസന പ്രവർത്തനങ്ങൾ അത് തടയുക എന്നത് തന്നെയാണ് ഉദ്ദേശം. ആ വികസന പ്രവർത്തനങ്ങൾ വന്നപ്പോൾ വലിയ മാറ്റമാണ് നാടിനുണ്ടായത്. അതിശയകരമായ മാറ്റം. അത് എല്ലാ പ്രദേശങ്ങൾക്കും ബാധകമായിട്ടുള്ളതാണ്. നമ്മുടെ വിദ്യാഭ്യാസ രംഗവും നമ്മുടെ ആരോഗ്യരംഗവും നമ്മുടെ പശ്ചാത്തല സൗകര്യ രംഗമാകെയും വിവിധ റോഡുകൾ, പാലങ്ങൾ, ഓവർ ഓവർ ബ്രിഡ്ജുകൾ, ഫ്ലൈ ഓവറുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കിഫ്ബിയുടേതായി സഹായത്തോടെ നമുക്ക് നടപ്പാക്കാൻ കഴിയുന്നു. ഇവിടെ ഒരു ഭാഗത്ത് മലയോര ഹൈവേ വരുന്നു, വേറൊരു ഭാഗത്ത് തീരദേശ ഹൈവേ വരുന്നു. നമ്മുടെ കോവളം മുതൽ ബേക്കൽ വരെ ജലപാത അടുത്ത നാളുകളിൽ തന്നെ അതിൻ്റെ ആദ്യഘട്ടം ഉദ്ഘാടനം ചെയ്യാൻ കഴിയുന്ന നിലയിലേക്ക് എത്തുന്നു. കേരളത്തിൻ്റെ മുഖച്ഛായ പൊതുവിൽ മാറുന്നു. അങ്ങനെ നിങ്ങൾ മാറേണ്ട, നിങ്ങളെ അങ്ങനെ മാറാൻ അനുവദിക്കില്ല എന്ന നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. അതിനാണ് നിങ്ങളുടെ ഈ കടം സംസ്ഥാനത്തിൻ്റെ കടമായി പരിഗണിക്കും എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ ക്ഷേമ പെൻഷൻ, നേരത്തെ അറുന്നൂറ് രൂപയുണ്ടായിരുന്ന പെൻഷനാണ് നമ്മൾ ആയിരത്തി അറുന്നൂറ് രൂപയായി കൊടുക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ വളരെ കൂടുതലാണ്. എവിടെയില്ലാത്ത രീതിയിലുള്ള അത്തരമൊരു സംഖ്യ എന്തിനാണ് നിങ്ങൾ പെൻഷനായി കൊടുക്കുന്നത് എന്ന് കേന്ദ്ര ധനമന്ത്രി തന്നെ കേരളത്തിൽ വന്ന് ചോദിച്ചതാണ്. മാത്രമല്ല, അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് പെൻഷൻ, എന്താണിത്, ഇത്ര കൂടുതൽ കൊടുക്ക കൂടുതൽ ആളുകൾക്ക് കൊടുക്കേണ്ട കാര്യമെന്താണ് എന്നതും അവർ ചോദിച്ചതാണ്. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയം വെച്ച് പറയുന്നതാണ്. അവർ നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ ആ നയത്തിലൂടെ കൂടുതൽ പാപ്പരീകരിക്കുകയാണ്. എന്നാൽ നമ്മുടെ നയം കൂടുതൽ പാപ്പരീകരണത്തിൻ്റേതല്ല. നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവരെയും സാധാരണക്കാരെയും ചേർത്ത് പിടിച്ച് അവരുടെ ഉന്നമനം ഉറപ്പുവരുത്തുന്ന നടപടിയാണ് നാം സ്വീകരിച്ചു പോകുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യ നിരക്കുള്ള കേരളം, ഏറ്റവും കുറവ് ദരിദ്രർ നമ്മുടെ കേരളത്തിലാണ്. അതിൽ അതിദരിദ്രരുടെ കണക്കെടുത്തപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ദശാംശം ഏഴ് ശതമാനം അതിദരിദ്രരാണുള്ളത്. സംസ്ഥാന ഗവൺമെൻറ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്ന്. അപ്പോൾ ഈ ദശാംശം ഏഴ് ശതമാനത്തിൽ ഒരാൾ പോലും അതിദരിദ്ര വിഭാഗത്തിൽ അവശേഷിക്കില്ല. എല്ലാവരെയും അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കും എന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. ഈ കഴിഞ്ഞ നവംബർ ഒന്നിന് ആ പ്രക്രിയയുടെ ഭാഗമായി എത്ര കുടുംബങ്ങളെ മോചിപ്പിക്കാനായി എന്നത് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. അത് കാണിക്കുന്നത് ആ പ്രഖ്യാപനം അതേ രീതിയിൽ നടപ്പിലാകാൻ പോകുന്നുവെന്നാണ്. ഇത് കേരളത്തിന് മാത്രം കഴിയുന്നൊരു കാര്യമാണ്. കാരണം നമ്മുടെ നാട് പാവപ്പെട്ടവരെ പാവപ്പെട്ടവരായി വിടാനോ അവരെ കൂടുതൽ പാപ്പരീകരിക്കാനോ അല്ല നിൽക്കുന്നത്. ആ പാവപ്പെട്ട അവസ്ഥ, ദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിച്ചെടുക്കാൻ ആവശ്യമായ നടപടികളാണ് നാം സ്വീകരിച്ചു പോകുന്നത്. അതിൻ്റേതായ മാറ്റം കേരളത്തിലുണ്ട് എന്നത് വസ്തുതയാണ്. ഇവിടെ ആ മാറ്റം അനുവദിക്കില്ല എന്നതാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാട്. അതാണ് സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുന്നതിന് നാം മാസം തോറും ആ പെൻഷൻ കൊടുക്കണം എന്ന ധാരണയിൽ തന്നെയാണ് ഒരു കമ്പനി രൂപീകരിച്ചത്, സാമൂഹ്യക്ഷേമ പെൻഷൻ കമ്പനി. ആ കമ്പനി വായ്പ എടുക്കും. ആ വായ്പയെടുത്ത് ആ വായ്പ സർക്കാർ തിരിച്ചു കൊടുക്കുന്ന നിലയാണ് ഉണ്ടാവുക. ഇതാണ് സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ നടന്നു വരുന്നത്. അതിൻ്റെ കാര്യങ്ങൾ അതേ രീതിയിൽ നടത്താൻ അനുവദിക്കില്ല എന്ന നിലപാടാണ് എടുത്തു പോകുന്നത്. ഈ ലൈറ്റ് ഓഫ് ചെയ്യണം, ഇതെൻ്റെ മുഖത്ത് കണ്ണിന് വല്ലാതെ അടിക്കുന്നു. ഇത് നേരെ ഇങ്ങനെ അടിച്ചു വെക്കേണ്ട കാര്യമില്ല. വലിയ തോതിൽ നമ്മുടെ പാവപ്പെട്ടവരെ വിഷമിപ്പിക്കുന്നതിനുള്ള ഒരു സാഹചര്യമാണ് ഇതിൻ്റെ ഭാഗമായി സൃഷ്ടിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സംസ്ഥാനം ഇത്തരത്തിലുള്ള വിഷമ സാഹചര്യം നേരിടുമ്പോൾ നമ്മുടെ കയ്യിലെത്തുന്ന പണത്തിൽ എത്രയാണ് കുറവ് വരുന്നതെന്നാണ് ആലോചിക്കേണ്ടത്. ഇതൊരു വർഷമല്ല, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടുണ്ട്. കഴിഞ്ഞ ഏഴ് വർഷത്തെ കണക്കെടുത്താൽ കേരളത്തിന് കേരളത്തിൻ്റെ കയ്യിൽ ലഭിക്കേണ്ട ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ് കോടിയിൽ പരം രൂപയുടെ കുറവാണ് സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ ആലോചിച്ച് നോക്കണം, ഒരു സംസ്ഥാനത്തിൻ്റെ കയ്യിൽ ഉണ്ടാകേണ്ട ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ് കോടിയിൽ പരം രൂപയുടെ കുറവ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയം കാരണം മാത്രം സംഭവിച്ചിരിക്കുന്നു. എങ്ങനെ മുന്നോട്ട് പോകും? അതിനാണ് നാം ഒന്നിച്ച് മുന്നേറണം എന്ന് കണ്ടത്. ആ മുന്നേറ്റമാണ് ഇപ്പോൾ അതിൻ്റെ ഭാഗമായാണ് നവകേരള സദസ്സ് സംഘടിപ്പിച്ചത്. ഇതിൻ്റെ ഭാഗമായി അണിചേരാൻ കഴിയില്ല എന്നാണ് കോൺഗ്രസും യു ഡി എഫും പറയുന്നത്. നമ്മൾ ഈ പ്രത്യേക സാഹചര്യം വന്നപ്പോൾ രാജ്യത്തിൻ്റെ ഫെഡറൽ തത്വത്തിന് ലംഘനമാണ് കേന്ദ്ര ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമായ നടപടികളാണ്. നിയമസഭയുടെ അധികാരത്തെ ചോദ്യം ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ സുപ്രീം കോടതിയെ സമീപിക്കാൻ നാം തീരുമാനിച്ചു.
ഭാഗം മുന്നണിക്കോ എതിരായ പരിപാടി.
നമ്മുടെ രാജ്യത്തിൻ്റെ പരമോന്നത കോടതി. ഇപ്പോൾ ആ പ്രശ്നം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മുന്നിലാണ് നിൽക്കുന്നത്. ഈ ഒരു സാഹചര്യം വന്നപ്പോൾ ഈ നവകേരള സദസ്സ് ബഹിഷ്കരിച്ച നിലയൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ വീണ്ടും ഒരഭ്യർത്ഥന വെച്ചു, നിങ്ങൾ ഇതുമായി സഹകരിക്കണം. നാം ഇക്കാര്യത്തിൽ ഭിന്നതയിലാണ് എന്നൊരു ചിത്രമല്ല ഉണ്ടാക്കേണ്ടത്. കേരളത്തിൻ്റെ ആവശ്യം നമുക്ക് ഒന്നിച്ച് ഉന്നയിക്കാനാവണം. ഇതിൽ ഭേദചിന്ത പാടില്ല. നിങ്ങൾ സഹകരിക്കുന്നതിന് ഏതെങ്കിലും ചർച്ച നടത്തേണ്ടതുണ്ടെങ്കിൽ ആ ചർച്ച നടത്താൻ ഞങ്ങൾ സന്നദ്ധമാണ്. നിങ്ങൾ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതാണ് ഞങ്ങൾ സംസ്ഥാനത്തിന് വേണ്ടി കേരളത്തിൻ്റെ മന്ത്രിസഭ നടത്തിയ അഭ്യർത്ഥന. പക്ഷേ ആ അഭ്യർത്ഥന കേൾക്കേണ്ട താമസം പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതികരണം വന്നു, നിങ്ങളുമായി യോജിച്ച് ഒരു പരിപാടിക്കുമില്ല. എന്താണിത്? L D F U D F യോജിപ്പല്ല പറഞ്ഞത്. കേരളത്തിൻ്റെ പൊതുവായ പ്രശ്നമാണിത്. ഭാവി കേരളത്തിൻ്റെ പ്രശ്നമാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഒരു വർഷം ഉണ്ടാകുന്ന തകർച്ചയുടെ പ്രശ്നമല്ല, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള തകർച്ചയുടെ പ്രശ്നവുമല്ല. കേരളത്തെ വർഷങ്ങളോളം ബാധിക്കുന്ന തകർച്ചയായിരിക്കും. അതാണിപ്പോൾ ഉയർന്നു വന്നിട്ടുള്ളത്. അതിനെ തടയേണ്ടതുണ്ട്. ആ തടയാൻ നാം ഒന്നിച്ചു നിൽക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷേ നിർഭാഗ്യകരമായ നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. അവരുടെ ഭാഗത്താണ് ഇപ്പോൾ കേരളത്തിലെ ഇരുപതിൽ പതിനെട്ട് ലോക്സഭാംഗങ്ങൾ, ഇരുപത് ലോക്സഭാംഗങ്ങളിൽ പതിനെട്ട് പേര് യു ഡി എഫ് അംഗങ്ങളാണ്. അവര് ഈ നടപടിയൊന്നും ചോദ്യം ചെയ്യാൻ തയ്യാറല്ല, കേരളത്തിന് വേണ്ടി ശബ്ദിക്കാനും തയ്യാറല്ല. ഇതാണ് നമ്മുടെ നിർഭാഗ്യകരമായ അവസ്ഥ. ഇത്തരമൊരു സാഹചര്യത്തിൽ നമുക്ക് അതിജീവിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ നാം തകർന്നു പോകും. അവിടെയാണ് കേരളത്തിലെ ജനങ്ങളുടെ ഇടപെടൽ ശക്തമായി വരുന്നത്.
യു ഡി എഫിൻ്റെ നിലപാട് കുറച്ച് കാലമായിട്ട് അറിയാവുന്ന ജനങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കി തന്നെ വലിയ തോതിൽ ഈ പരിപാടിയുമായി സഹകരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. എല്ലാ വിഭാഗക്കാരുമാണ് ഓരോ പരിപാടിക്കും ഒഴുകിയെത്തുന്നത്. വൻപിച്ച ജനമുന്നേറ്റമായി ഈ നവകേരള സദസ്സ് മാറിയിരിക്കുന്നു. ഇതേവരെ കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും അതിനു മുൻപുണ്ടായിട്ടുള്ള എല്ലാ കൂട്ടായ്മകളെയും കവച്ചു വെക്കുന്ന ജനസഞ്ചയമാണ് നവകേരള സദസ്സിൻ്റെ ഭാഗമായി ഒഴുകിയെത്തുന്നത്. അവര് കൃത്യമായി സംസ്ഥാന സർക്കാരിന് ഒരു സന്ദേശം നൽകുകയാണ്. നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോയിക്കോ, ഞങ്ങൾ കൂടെയുണ്ട് എന്നതാണ് ആ സന്ദേശം. അത് മതി ഞങ്ങൾക്ക്. നന്ദി, നന്ദി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.